ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കെ മുരളീധരനുണ്ടായ തോൽവിയെ തുടർന്ന് തൃശൂർ ഡി സി സിയിൽ കൂട്ടത്തല്ലായിരുന്നു ഡി സി സിയിലെ സംഘർഷത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം വിൻസെൻറ്റും രാജിവെച്ചിരുന്നു പിന്നാലെയാണ് ചേലക്കര ഉപതിരഞ്ഞെടുപ്പിലെ തോൽവി എം പി വിൻസെൻ്റ് ജോസ് വള്ളൂർ കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ തുടങ്ങി ജില്ല നന്നായി അറിയാവുന്നവർക്കായിരുന്നു പ്രചാരണ ചുമതല ചേലക്കരയിലെ തോൽവിയോടെ തൃശ്ശൂരിലെ സംഘടനാ സംവിധാനം തീരെ ദുർബലമെന്ന വിലയിരുത്തലാണ് എ ഐ സി സിക്ക് ഉള്ളത് അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം എ ഐ സി സി ജനറൽ സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാലിനെ കാണാൻ പോയ തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സംഭവിച്ചത് തൃശൂരിൽ പാർട്ടിയെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ കടുത്ത അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്നാണ് രോഷാകുലനായ കെ സി ടി എൻ പ്രതാപൻ ജോസ് വള്ളൂർ എം പി വിൻസന്റ് തുടങ്ങിയ തൃശൂരിൽ നിന്നുള്ള നേതാക്കളോട് കട്ടായം പറഞ്ഞത് ഡിസംബർ ഏഴിനായിരുന്നു സംഭവം പ്രതാപനും വള്ളൂരും വിൻസെൻറ്റും കൂടി ആലപ്പുഴയിലെ വേണുഗോപാലിന്റെ എം പി ക്യാമ്പ് ഹൗസ് സന്ദർശിച്ചപ്പോഴാണ് കെ സി കാര്യങ്ങൾ തീർത്തു പറഞ്ഞത് ജോസ് വള്ളൂരിനെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു നേതാക്കളുടെ സന്ദർശനം പണം ഞങ്ങൾ തരും തൃശൂരിലെയും ചേലക്കരയിലെയും പിടുപ്പുകെട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് വേണുഗോപാലിനെ ചൊടിപ്പിച്ചത് മറ്റു ജില്ലകളിൽ നിന്നുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് തൃശൂരിലെ ജില്ലാ നേതാക്കളോട് വേണുഗോപാൽ തട്ടിക്കയറിയത് മൂവർക്കും നിരവധി അവസരങ്ങൾ കിട്ടിയെങ്കിലും അവർ സ്വന്തം താല്പര്യം മാത്രമാണ് നോക്കിയതെന്നായിരുന്നു വേണുഗോപാലിന്റെ വിമർശനം മൂവരെയും ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാണ് പാർട്ടി ആലോചിച്ചത് എന്നാൽ കെ മുരളീധരൻ സ്വീകരിച്ച സമീപനം കാരണം മാത്രമാണ് അച്ചടക്ക നടപടി സ്വീകരിക്കാതിരുന്നത് നിലവിലെ സാഹചര്യത്തിൽ തൃശൂരിൽ നേതൃമാറ്റം ദോഷകരമാകുമെന്നായിരുന്നു മുരളീധരന്റെ ഉപദേശം ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കേരളത്തിന്റെ ചുമതലയുള്ള എ നേതാവ് പി വി മോഹൻ മൂന്ന് നേതാക്കളുടെയും പ്രചാരണത്തിലേക്കുള്ള സംഭാവന സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതാണെന്ന് റിപ്പോർട്ട് ചെയ്തു പ്രചാരണത്തിലുടനീളം പ്രതാപന്റെയും വള്ളൂരിന്റെയും വിൻസെന്റിന്റെയും നിസ്സഹകരണത്തെക്കുറിച്ച് കെ മുരളീധരനും രമ്യ ഹരിദാസും കെ സിയോട് പരാതിപ്പെട്ടിരുന്നു മുരളീധരൻ്റെ തൃശൂരിലെ പരാജയത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ ചേലക്കരയിൽ കോൺഗ്രസ് അതിൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്തെന്ന് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും യാഥാർത്ഥ്യം അകലെയാണ് ചേലക്കരയിൽ എൽ ഡി എഫ് ജയിച്ചുവെന്നതല്ല കോൺഗ്രസ് തോറ്റുവെന്നതാണ് പ്രശ്നമെന്നാണ് പി വി മോഹൻ ചില മാധ്യമങ്ങളോട് പറഞ്ഞത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വിപുലമായ പദ്ധതികളും സംവിധാനങ്ങളും ഒരുക്കിയെങ്കിലും അതൊക്കെ ഫലപ്രദമായി നടപ്പാക്കാൻ പാർട്ടി പരാജയപ്പെട്ടു പാലക്കാട് തൃശൂർ എറണാകുളം ഇടുക്കി കോട്ടയം ജില്ലകളുടെ മേൽനോട്ടമാണ് പി വി മോഹനുള്ളത് വിപുലമായ പ്രചാരണം പ്ലാൻ ചെയ്തെങ്കിലും അത് താഴെത്തട്ടിൽ ഫലപ്രദമായി നടപ്പാക്കാൻ മധ്യതല നേതൃത്വത്തിൽ നിരീക്ഷണം ഉണ്ടായില്ല നാനൂറോളം ദളിത് കോളനികളിൽ കാര്യമായ പ്രചാരണം നടത്തുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു കോൺഗ്രസിന് ഉറപ്പായിരുന്ന മൂവായിരം വോട്ടുകൾ ഡി എം കെ കൊണ്ടുപോയി പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായ മൂന്ന് ശതമാനം കുറവും യു ഡി എഫിനെയാണ് ബാധിച്ചത് ഇവിടെയാണ് എം പി വിൻസെന്റിന്റെയും ജോസ് വള്ളൂരിന്റെയും ടി എൻ പ്രതാപന്റെയും പ്രവർത്തനത്തിലെ പോരായ്മ പരിശോധിക്കപ്പെടുന്നത് പഴയന്നൂർ പഞ്ചായത്ത് ചുമതല വിൻസെന്റിനും തിരുവല്ലാമല പഞ്ചായത്തിന്റെ ചുമതല ജോസ് വള്ളൂരിനും ആയിരുന്നു പാലക്കാട് ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും അഭിമാന പോരാട്ടമായി കണ്ടപ്പോൾ ചേലക്കരയിൽ ആ വീര്യമേ കാണാനില്ലായിരുന്നു അതാണ് കെ സി തൃശൂർ നേതാക്കളെ അടിക്കാൻ കാരണം നാവടക്കൂ പണിയെടുക്കൂ എന്നതാണ് സന്ദേശം ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്ര ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ